എപ്പോഴും ഇങ്ങനെ വീടിനകത്ത് തന്നെ ഇരുന്നാൽ മതിയോ? പുറത്തൂടി ഒന്ന് നടക്കുമെങ്കിലും വേണ്ടേ? മഴ കുറഞ്ഞ സമയം നോക്കി ഒന്ന് അത്ഭുതപ്പെടാനിറങ്ങിയതാണ്. മതിലിലും മറ്റും പറ്റിപ്പിടിച്ച് വളരുന്ന ഈ ചെടി കണ്ടോ? നല്ല ഭംഗിയില്ലേ? മതിൽപ്പന, എലിച്ചെവിയൻ എന്നൊക്കെയാണ് ഇതിൻ്റെ പേര്. പന്നൽ വർഗത്തിൽപ്പെട്ട ചെടിയാണിത്. ഇലക്കടിയിലാണ് ഇതിൻ്റെ വിത്തിരിക്കുന്നത്. ജാപ്പനീസ് ക്ലൈംബിംഗ് ഫേൺ എന്ന് പറയുന്ന പന്നലിൻ്റെ മറ്റൊരു സ്പീഷീസാണ് ഇത്. ഇതും കാണാൻ നല്ല ഭംഗിയില്ലേ? എനിക്ക് ഈ പ്രകൃതിയിലെ ഒരു ചെടികളും അത്ര നിസ്സാരക്കാരാണെന്ന് തോന്നുന്നില്ല. നമ്മൾ കളകളെന്ന് പറഞ്ഞ് പറിച്ചു കളയുന്ന ചെടികൾ വരെ വലിയ ഔഷധങ്ങളായേക്കാം എന്നതാണ് എൻ്റെ ഒരിത്. അത്ഭുതപ്പെടാൻ കിട്ടുന്ന ഒരു അവസരവും പാഴാക്കരുത്. നമ്മുടെ കുട്ടി മനസ്സ് ഒരിക്കലും കളയരുത്. അതാണ് എൻ്റെ വേറൊരിത്.